ആമയിഴഞ്ചാൻ തോട്ടിലെ മാലിന്യ കൂമ്പാരത്തിൽ ജോയുടെ ജീവന്റെ തുടുപ്പ് തേടി അഗ്നിരക്ഷാ സേനയുടെ സ്ക്യൂബ ടീം രാവും പകലും മുങ്ങാങ്കുഴിയിടുമ്പോൾ കേരളം മുഴുവൻ അവരെ ഉറ്റുനോക്കി പ്രാർത്ഥനയോടെ കാത്തിരിക്കുകയായിരുന്നു. ജോയുടെ ജീവൻ നഷ്ടമായതിന് പിന്നാലെ കേരളമൊട്ടാകെയുള്ള മാലിന്യ കൂമ്പാരത്തിലേക്കാണ് ജനങ്ങളുടെ ശ്രദ്ധ മുഴുവൻ. ഇനിയും ഒരു ജീവൻ നഷ്ടമാകാതിരിക്കാനുള്ള മുൻകരുതലിലാണ് സർക്കാരും. അതിന്റെ ഭാഗമായി രാജ്യത്താദ്യമായി വിമാനത്താവളം വൃത്തിയാക്കാൻ റോബോട്ട് ഇറങ്ങുന്നു എന്ന വാർത്തയാണ് ശ്രദ്ധേയമാകുന്നത്. തിരുവനന്തപുരം രാജ്യാന്തര വിമാനത്താവളത്തിലാണ് കനാൽ ശുചീകരണത്തിനും മഴവെള്ളം നീക്കം ചെയ്യുന്നതിനുമായി റോബോട്ടിനെ വാങ്ങുന്നത്. ആമയിഴഞ്ചാൻ തോട്ടിൽ അകപ്പെട്ട ജോയ്ക്ക് വേണ്ടിയുള്ള തിരച്ചിലിനായി റോബോട്ടിനെ ഇറക്കിയ ടെക്നോ പാർക്കിൽ പ്രവർത്തിക്കുന്ന സ്റ്റാർട്ടപ്പ് കമ്പനി ജെൻ റോബോട്ടിക്സിനാണ് നിർമ്മാണ ചുമതല. ഇത് സംബന്ധിച്ച് അദാനി ഗ്രൂപ്പും ജെൻ റോബോട്ടിക്സും തമ്മിൽ ധാരണയായിട്ടുണ്ട്. പർച്ചേസ് ഓർഡർ ലഭിച്ചതായി ജെൻ റോബോട്ടിക്സ് CEO Vimal Govind സ്ഥിരീകരിച്ചിട്ടുണ്ട്. 60 ദിവസത്തിനകം റോബോട്ടിനെ കൈമാറണം. വെൽബോർ എന്ന റോബോട്ടിനെയാണ് ജെൻ റോബോട്ടിക്സ് വിമാനത്താവളത്തിന് വേണ്ടി നിർമ്മിക്കുന്നത്. ആമയിഴഞ്ചാൻ തോട്ടിൽ ബാൻഡിക്യൂട്ട്, ഡ്രാക്കോ എന്നീ റോബോട്ടുകളെ ഇറക്കി മാലിന്യം നീക്കം ചെയ്യാനും ജോയിയെ കണ്ടെത്താനും ജെൻ റോബോട്ടിക്സ് നടത്തിയ പ്രവർത്തനങ്ങളാണ് അദാനി ഗ്രൂപ്പിനെ ആകർഷിച്ചത്. ഇതിന് പിന്നാലെ നടപടിക്രമങ്ങൾ വേഗത്തിലാക്കുകയായിരുന്നു. സർക്കാരും നഗരസഭയും സന്നദ്ധരാണെങ്കിൽ മാലിന്യം നീക്കം ചെയ്യുന്നതിനും രക്ഷാപ്രവർത്തനങ്ങൾക്കും റോബോട്ടുകളെ നിർമ്മിച്ചു നൽകാൻ തയ്യാറാണെന്നും ജെൻ റോബോട്ടിക്സ് CEO പറഞ്ഞിരുന്നു. ഇതിനു പിന്നാലെ ദുരന്ത നിവാരണ പ്രവർത്തനങ്ങൾക്ക് റോബോട്ടുകളെ പ്രയോജനപ്പെടുത്തണമെന്നും ചർച്ചകൾ നടത്തണമെന്നും മന്ത്രി കെ രാജൻ മറുപടിയും നൽകിയിട്ടുണ്ട്. ജോയുടെ മരണത്തിന് പിന്നാലെ കേരളമൊട്ടാകെ ശുചീകരണ പ്രവർത്തനങ്ങൾ തുടങ്ങിയിട്ടുണ്ട്. പല സ്ഥലങ്ങളിലും മാലിന്യ കൂമ്പാരങ്ങളിൽ നിറഞ്ഞ ചാലുകൾ ആശങ്കയുണർത്തുന്നുമുണ്ട്. അതിലേറെ ആശങ്കയിൽ നിൽക്കുന്നതും കൊച്ചി നഗരം തന്നെയാണ്. തിരുവനന്തപുരത്ത് ആമയിഴഞ്ചാൻ തോട്ടിൽ ശുചീകരണ തൊഴിലാളി ജോയ്ക്ക് ജീവൻ നഷ്ടപ്പെട്ടെങ്കിൽ സമാന ദുരന്തം കൊച്ചിയിലും ആവർത്തിക്കാമെന്ന മുന്നറിയിപ്പുകളുമുണ്ട്. തേവര മുതൽ വടുതല വരെയുള്ള 22 റെയിൽവേ തുരങ്കങ്ങളും അപകട സാധ്യത കൂട്ടുന്നുണ്ട്. ഈ തുരങ്കങ്ങൾ വൃത്തിയാക്കുന്നതുമായി സംബന്ധിച്ച് കൊച്ചി കോർപ്പറേഷനും റെയിൽവേയുമായി നിലനിൽക്കുന്ന തർക്കം ഇതുവരെയും പരിഹരിച്ചിട്ടുമില്ല. തങ്ങളുടെ ഭാഗത്തുനിന്ന് മലിനീകരണം ഉണ്ടാകുന്നില്ലെന്നും കോർപ്പറേഷൻ മാലിന്യങ്ങൾ ഒഴുകിയെത്തുന്നതാണ് റെയിൽവേ തുരങ്കങ്ങൾ അടഞ്ഞു പോകാൻ കാരണമെന്നുമായിരുന്നു റെയിൽവേയുടെ വാദം. തുരങ്കം വൃത്തിയാക്കുന്ന കാര്യം അറിയിച്ചാലും റെയിൽവേ അലംഭാവം തുടരുകയാണെന്ന് കോർപ്പറേഷനും വ്യക്തമാക്കി. സമാന സാഹചര്യം കൊച്ചിയിലും നിലനിൽക്കുന്നുണ്ട്. റെയിൽവേ ലൈനുകൾക്കടിയിൽ 22 തുരങ്കങ്ങളുണ്ടെങ്കിലും ഇതിൽ 3 എണ്ണം മാത്രമേ റെയിൽവേ വൃത്തിയാക്കിയിട്ടുള്ളൂ എന്നതാണ് വിമർശനം. റെയിൽവേയുടെ അനുമതിയില്ലാതെ കോർപ്പറേഷന് ഈ ജോലി ചെയ്യാൻ കഴിയില്ല. 2022-ൽ റെയിൽവേ ഈ തുരങ്കങ്ങൾ വൃത്തിയാക്കിയിട്ടുമുണ്ട്. ഇത്തവണ വേനൽമഴ സമയത്ത് കൊച്ചി മുങ്ങിയപ്പോൾ റെയിൽവേ തുരങ്കങ്ങളും ഉത്തരവാദിയാണെന്ന് ചർച്ചകൾ ഉയർന്നിരുന്നു. Ernakulam south railway station, KSRTC stand പരിസരത്തെ വെള്ളക്കെട്ടിന്റെ പ്രധാന കാരണം റെയിൽവേ തുരങ്കങ്ങൾ വൃത്തിയാക്കാതെ അടഞ്ഞു പോയതെന്നായിരുന്നു വിമർശനം. ഹൈക്കോടതിയുടെ രൂക്ഷ വിമർശനത്തെ തുടർന്നാണ് പിന്നീട് ഇക്കാര്യത്തിൽ പരിഹാരങ്ങളുണ്ടായത്. എന്നാൽ ഇത് വൃത്തിയാക്കുന്ന കാര്യത്തിൽ മെല്ലെപ്പോക്കാണ് ഇപ്പോഴുമെന്ന് കോർപ്പറേഷൻ കുറ്റപ്പെടുത്തുന്നുണ്ട്. പലയിടത്തും കയ്യേറ്റങ്ങൾ ഒഴിപ്പിക്കാനും കനാൽ വീണ്ടെടുക്കാനുമുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ടെങ്കിലും വേഗം പോരാ എന്നാണ് വിമർശനം. നഗരമാലിന്യങ്ങളും ഹോട്ടലുകളിലെയും വ്യാപാര സ്ഥാപനങ്ങളിലെയും അവശിഷ്ടങ്ങൾ മുതൽ അറവു മാലിന്യങ്ങൾ വരെ നിക്ഷേപിക്കാൻ കൊച്ചിക്കാർക്കുള്ള സ്ഥലമാണ് പേരണ്ടൂർ കനാലും മുല്ലശ്ശേരി കനാലും. ജനം സഹകരിക്കാതെ കൊച്ചിയിലെ മാലിന്യ പ്രശ്നങ്ങൾ അവസാനിക്കില്ലെന്നും വെള്ളമൊഴുക്ക് തടസ്സപ്പെടാതിരിക്കണമെങ്കിൽ പ്ലാസ്റ്റിക് മാലിന്യമടക്കം നിക്ഷേപിക്കാതിരിക്കണമെന്ന് ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ തുടർച്ചയായി വ്യക്തമാക്കുന്നുണ്ട്. എന്തായാലും വിമാനത്താവളം വൃത്തിയാക്കാൻ റോബോട്ടിനെ എത്തിക്കുന്നത് പോലെ എല്ലാ പ്രദേശങ്ങളിലെയും ജലാശയങ്ങൾ വൃത്തിയാക്കാൻ ഇത്തരമൊരു സംവിധാനം ഏർപ്പെടുത്തേണ്ടത് അനിവാര്യം തന്നെയാണ്.